Hi hello welcome back. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ റൈസ് കുക്കർ നമ്മൾ ചോറുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കണേ വിചാരിച്ച് നിൽക്കൂലേ. അപ്പോൾ റൈസ് കുക്കർ വെച്ച് ഒരുപാട് ടിപ്സ് ഉണ്ട്, നമ്മൾക്ക് വളരെ ഉപകാരമായിട്ടുള്ള ഒരുപാട് ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ താ ഞാൻ ഈ ഒരു റൈസ് കുക്കറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ വാങ്ങിയിട്ടൊരു അഞ്ച് വർഷമൊക്കെ ഇന്ന് വരെ ഒരു കേടും പറ്റിയിട്ടില്ല. പക്ഷേ അതിൻ്റെ വാഷറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റൈസ് കുക്കറിൽ ചോറ് വെക്കാൻ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ തന്നെ വേണമെന്നില്ല, അലൂമിനിയത്തിൻ്റെ പാത്രങ്ങളും അതിന് സൂട്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കുടുക്കയിലാണ് ചോറ് വെക്കൽ. അപ്പോൾ വെള്ളം വെച്ച് വെള്ളം തിളച്ചതിന് ശേഷം അരിയൊക്കെ ഇട്ടിട്ടോ. അരി ഇട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കണം. കുറച്ച് വേവുള്ള അരിയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒന്നും കൂടെ അധികം തിളപ്പിച്ചെടുത്തിട്ട് പിന്നെ റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ച് വേവുണ്ട്, രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചു. അതിന് ശേഷം ഞാൻ റൈസ് കുക്കർക്ക് ഇത് അതിൻ്റെ ഈ ഒരു റൗണ്ട് ബ്ലാക്ക് ഉണ്ടല്ലോ അത് വെച്ച് കൊടുത്ത് പിന്നെ നമ്മൾക്ക് ഈ അരി അല്ല ചോറ് തിളപ്പിച്ച കുടുക്ക അങ്ങനെ ഇറക്കി വെക്കട്ടോ. എന്നിട്ട് അടച്ച് വെക്കുക. ഒരു നമ്മൾ ഏകദേശം ഓരോ അരിക്കും ഓരോ ടൈമാണല്ലോ, ആ ഒരു ടൈം ആകുമ്പോഴത്തേന് നമ്മൾ കണക്കാക്കിയിട്ട് തുറന്ന് നോക്കുമ്പോൾ നല്ല ഉഷാർ ചോറായി കിട്ടും. സ്റ്റീലിൻ്റെ പാത്രങ്ങൾ മാത്രമല്ല റൈസ് കുക്കറിൽ സ്യൂട്ടാകുക, അലൂമിനിയത്തിൻ്റെത് സ്യൂട്ടാകും കേട്ടോ. ഇനി മൺചട്ടി വെച്ചാലും ഓക്കെയാണ്, ആയി കിട്ടും. അപ്പോൾ അതാ ചോറൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ ഇനി അടുത്ത നമ്മളെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പേരി വെക്കാൻ നമ്മൾക്ക് റൈസ് കുക്കർ ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ അതാ ക്യാബേജാണ് ഞാനിന്ന് ഉപ്പേരി വെക്കണത്. അപ്പോൾ ഞാൻ ക്യാബേജൊക്കെ അരിഞ്ഞ് വെച്ച് മുളകും ഉപ്പും തിരുമ്മി വെച്ചിരിക്കണം കേട്ടോ. മുളക് മേലെ ഇട്ട് കൊടുത്തു, അതിൻ്റെ മുന്നേ ഞാൻ ഉപ്പും തിരുമ്മിയിട്ടുണ്ടായിനി. എന്നിട്ട് നമ്മൾ ചോറ് വെച്ച ആ കലത്തിൻ്റെ മേലേക്ക് ആ ഒരു അടപ്പെടുത്തിട്ട് ഈ ഒരു ക്യാബേജിൻ്റെ ഈ ഒരു പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് ക്യാബേജിനെ നമ്മൾക്ക് ഒരു അടപ്പെടുത്തിട്ട് അടച്ചും കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേന് സംഭവം റെഡിയാകും. ചോറ് വേവുന്നതിൻ്റെ മുന്നേ തന്നെ ഉപ്പേരി ഇതാ നന്നായിട്ട് ഇതാ ചൂടായി ഇതാ ആവി ഇങ്ങോട്ട് നമ്മളെ ക്യാമറമൊക്കെ വന്നിട്ടൊരു ക്ലിയർ പോയ പോലെ ആയില്ലേ, നല്ല വെന്ത് കിട്ടീന് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസ് ലാഭിക്കാനൊക്കെ പറ്റിയൊരു ടിപ്പാണ്, ടൈം അതിലേറെ ലാഭിക്കുക. എന്നിട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇതാ ഈ ഒരു വഴണ്ട് വന്ന വാടി വന്ന ക്യാബേജ് ഇട്ടെടുത്തു, തേങ്ങ ചതച്ചത് ഇട്ടെടുത്ത്. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണേ. പിന്നെ അടുത്തത് നമ്മളെന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് നല്ല ഒരു ടേസ്റ്റും സ്മെല്ലിലും ഒക്കെ കിട്ടാനും, ഇനിയിപ്പോൾ അഥവാ ചൂടുള്ളതാണെന്നുണ്ടെങ്കിൽ ചൂടാറാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പാത്രം എടുക്കുക. സ്റ്റീൽ പാത്രമോ ഏത് സ്റ്റീൽ പാത്രമാകും കൂടുതലും നല്ലത്, ഏത് പാത്രം ആകട്ടോ, ചോറ്റുപാത്രം തന്നെ വേണമെന്നില്ല. എന്നിട്ട് ഇതാ ഇതേപോലെ അതിക്ക് നമ്മൾ സ്നാക്ക് ഇറക്കി വെക്കുക, എന്നിട്ട് അടച്ച് വെക്കുക. പിന്നെ നമ്മൾക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ എടുത്ത് ഉപയോഗിക്കാം കേട്ടോ.
ആവശ്യം ഉണ്ടാകുമ്പോൾ പറഞ്ഞപ്പോൾ രാവിലെ നമ്മൾ സ്നാക്കൊക്കെ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തെ ആ ഒരു ഇതാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നല്ലതായിട്ട് തന്നെ കിട്ടും, ഒന്നും ആകൂല കേട്ടോ, കേടാകും, ബാഡ് സ്മെല്ലോ ഒന്നും ഉണ്ടാകില്ല. പിന്നെ നമുക്ക് കറിയൊക്കെ നല്ല ചൂടുള്ളത് കഴിക്കണം എന്നുള്ളവർക്ക് നല്ല ചൂടോടെ തന്നെ ഈ റൈസ് കുക്കർക്ക് ഒരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. പിന്നെ നമുക്ക് എപ്പോഴാണോ ആവശ്യം, ഇപ്പോൾ രാവിലെയൊക്കെ കറി ഉണ്ടാക്കി ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്താണ് നമ്മളിത് എടുക്കല്ലേ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇത് എടുക്കുമ്പോഴും നല്ല ചൂടുണ്ടാകും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ മഴക്കാലത്തൊക്കെ ഉള്ള തണുത്ത കറിയൊക്കെ കൂട്ടുമ്പോൾ എല്ലാവർക്കും ഒരു മടുപ്പാകുമല്ലോ. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ചൂടുള്ള കറിയൊക്കെ കിട്ടും കേട്ടോ. പൊള്ളണ ചൂടുണ്ടാവില്ല, എന്നാലും അത്യാവശ്യം നല്ല ചൂടുണ്ടാകും. പിന്നെ ഓരോ റൈസ് കുക്കറിൻ്റെ ഓരോ ഇതിനനുസരിച്ച് നിൽക്കും, ബ്രാൻഡിനനുസരിച്ച് നിൽക്കും അതിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അത് ഞാനിതാ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഇതാ നല്ല ആവി ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, ചൂടുണ്ട്. പിന്നെ ഈ ഒരു വാഷർ പൊട്ടിപ്പോയാൽ പുതിയത് വാങ്ങാൻ കിട്ടുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റേത് ഇത് പൊട്ടിയിട്ട് ഇപ്പോൾ ഒരു ഒന്നര വർഷമായി. അതിനുശേഷം ഞാൻ ഈ റൈസ് കുക്കർ തന്നെയാണ് ചോറ് വെക്കാൻ ഡെയിലി ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് നോക്ക്, ഇങ്ങനെ ഒരു ഗ്യാപ്പുണ്ട്, എന്നിട്ടും ഇതിൽ സാധനം റെഡി ആവണുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇത് പൊട്ടിപ്പോയപ്പോൾ നൂല് അതാ നൂലാണ് നമ്മൾ മെഷീൻ്റെ ഡ്രസ്സൊക്കെ അടിക്കണ ആ ഒരു നൂല് ഇതുപോലെ ജസ്റ്റ് അപ്പത്തെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ചുറ്റി കൊടുത്തത്. ഇനിയിപ്പോൾ ഒന്നര വർഷമായി ഇത് ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വാഷറിനൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.